That's really really ലൈഫിൽ ഒരിക്കൽ നിങ്ങൾ അനുഭവിക്കേണ്ട കാര്യമാണ്. ഇത്രയും നല്ല Sunrise ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല.
ഇവിടെ ഒത്തിരി ടൂറിസ്റ്റ് ഉണ്ട്, നല്ല കൺജസ്റ്റഡ് ആണ്. ഇത്രയും ചെറിയ സ്ഥലത്ത്, ഇത്രയും പീക്കായിട്ടുള്ള സ്ഥലത്ത് ഫുൾ ടൂറിസ്റ്റാണ്.
Kolukkumalai യിൽ വരുന്നവർ അതുപോലെ മെയിനായിട്ട് കാണുന്നൊരു സാധനമാണ് ഈ കാണുന്ന ഈ ഒരു റോക്ക്, Singappara എന്ന് പറയുന്ന, ഇംഗ്ലീഷിൽ panther rock എന്ന് പറയുന്ന സാധനം, ഒരു പാന്തറിൻ്റെ ഷേപ്പിലുള്ളൊരു പാറ.
ഹായ് ഫ്രണ്ട്സ്, നമ്മളപ്പോൾ Kolukkumalai യിലോട്ട് പോകാനുള്ള ബേസ് ക്യാമ്പിലാണ് നിൽക്കുന്നത്. നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇവരുടെ ജീപ്പുണ്ട്, അതിൽ വേറെ ടൂറിസ്റ്റ് ഉണ്ട്. അതിൽ നമ്മൾ Kolukkumalai യിലോട്ട് പോവാണ്. ഒരുപാട് കയറി പോകാനുണ്ട്. അവിടെ പോയിട്ട് അവിടെ നമുക്ക് ടെൻ്റ് ഉണ്ട്, ക്യാമ്പ് ഫയർ ഉണ്ട്. ഇതിനായിട്ട് അവിടെയാണ് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്. സൺസെറ്റ് കാണും, നാളെ രാവിലത്തെ Sunrise കാണും. അപ്പം നല്ല വെറൈറ്റി ഫീലായിരിക്കും. നമ്മളങ്ങോട്ട് പോവാണ്.
offroad കൂടെയുള്ള ജീപ്പ് യാത്ര ഇച്ചിരി പേടിയാവും നമുക്ക്. കാരണം നല്ല കുത്തനെയുള്ള കയറ്റം, ഇറക്കം, സൈഡിൽ ഇങ്ങനെ ഭയങ്കര താഴ്ച, കൊക്ക പോലെയുള്ള സ്ഥലം, അങ്ങനെയൊക്കെയാണ്. ഒരു ജസ്റ്റ് ഒരു സെക്കൻഡ് ഇല്ലെങ്കിൽ ഒരു ശ്രദ്ധ പോയാൽ, അല്ലെങ്കിൽ ഒരു കല്ല് കയറിയിട്ട് അപ്പുറത്ത് പോകുമ്പോൾ വണ്ടി മറിഞ്ഞു പോകും. നല്ല താഴ്ചയിലോട്ടാണ് പോവുക, എടുക്കാൻ പോലും പറ്റത്തില്ല. അത്രയും ദൂരത്തോട്ട് വന്ന് റെസ്ക്യൂ ചെയ്യാനും പാടാണ്. പക്ഷേ നമ്മൾ ഈ ചുറ്റും കാണുന്ന കാഴ്ചകൾ, ഈ തേയിലത്തോട്ടവും മഞ്ഞും അതെല്ലാം കാണുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത് മറന്നു പോകും, നമ്മൾ ശ്രദ്ധ പോകും. എന്നാൽ കൂടിയും എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈം പോകുന്നവരെല്ലാം കുറച്ചുകൂടി പേടിച്ചിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. ബട്ട് നിങ്ങൾ ആ പേടിയൊന്നും നോക്കാണ്ട് നിങ്ങളെ ചുറ്റുമുള്ള കാഴ്ചകൾ ആസ്വദിക്കുക. കാരണം പിന്നെ അത് മിസ്സാവും. നിങ്ങൾ
ജീപ്പ് ഓടിക്കുന്ന ചേട്ടൻ മാസാണ്, തഗ്ഗാണ് പുള്ളി. കാരണം ഭയങ്കര റിസ്ക്കാണ്. നമ്മൾ വണ്ടി ഓടിക്കും, ഒരുപാട് ഡ്രൈവ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതുപോലത്തെ റോഡ് കൂടെ ഓടിക്കുന്നത് ചിന്തിക്കാൻ പറ്റില്ല. നല്ല എക്സ്പീരിയൻസ് വേണം, നല്ല കോൺഫിഡൻസ് വേണം. സോ നമ്മളിവിടെ വന്ന് എത്തി. അപ്പോൾ നമുക്ക് welcome drink കിട്ടി, നല്ല കട്ടൻ ചായയും നല്ല ക്രിസ്പി ആയിട്ടുള്ള റസ്ക്കും കിട്ടിയിട്ടുണ്ട്. അത് കുടിച്ചിട്ട് നമ്മൾ ബാക്കി ഇവിടുത്തെ സെറ്റപ്പ് എന്താണെന്നുള്ളത് നോക്കാം. തണുപ്പ് നല്ലോണം അറിയുന്നുണ്ട്, കോടയുണ്ട്, കോടമഞ്ഞുണ്ട്. പിന്നെ offroad റൈഡ് ഉണ്ടല്ലോ, അത് മറക്കാൻ പറ്റില്ല. കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, ആ ക്ലിപ്പ് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ടെറിബിൾ ആൻഡ് എക്സൈറ്റഡ്, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. നമ്മളെ കൊണ്ടുവന്ന് ഇവിടെ എത്തിച്ച പുലിയാണ് നിൽക്കുന്നത്. പുലി, എൻ്റെ മോനെ, ഇത് പുലിയൊന്നുമല്ല, വേറെ ലെവലാണ്, അതിലും മേലെ. ഇവിടെ എഴുതിയുണ്ടോ ടെമ്പറേച്ചർ ഉണ്ടോ? -4 to 20 degree Celsius ആണ് മാക്സിമം. -4 to 20 ആണ് മാക്സിമം. ഓക്കെ, ആൾട്ടിറ്റ്യൂഡ് 7000 ഫീറ്റ് ആണ് ഫ്രം സീ ലെവൽ.
സമുദ്രനിരപ്പിൽ നിന്നും 7000 അടി ഉയരത്തിലാണ് ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പം ഇവിടെ മൊത്തം 18 ടെൻ്റ് ഉണ്ട്. 18 ടെൻ്റ് ഉണ്ട്. അത് ട്വിൻ അക്കോമഡേഷനാണ് ശരിക്കും. യൂഷ്വലി 4 പേര് വരെ കിടക്കാം അല്ലേ?
4 മാൻ ടെൻസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
4 മാൻ അല്ലേ, 4 പേർക്ക് വരെ ഷെയർ ചെയ്യാം. പിന്നെ തണുപ്പുള്ള ക്ലൈമറ്റ് ആകുമ്പോൾ അത്രയും ആളുള്ളപ്പോൾ നമുക്ക് അത്രയും കംഫർട്ട്നെസ് ഫീൽ ചെയ്യും. 18 ടെൻറ്റാണ്. അപ്പം അതിലിപ്പം ഇന്ന് ഇത്തവണ 15-16 പേരല്ലേ ഉള്ളൂ.
അതെ
അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സൈലൻസാണ്. നമ്മൾ ഈ കുറച്ചാളേ ഉള്ളൂ. ഇത് munnar അഡ്വഞ്ചേഴ്സ് എന്നുള്ള ടീമാണിത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അവരാണിത് കോർഡിനേറ്റ് ചെയ്യുന്നത്. അവരുടെയാണിത് munnar അഡ്വഞ്ചേഴ്സ്. അത് സോഷ്യൽ മീഡിയയിലുണ്ട്, ഇൻസ്റ്റാഗ്രാമിലെല്ലാം ഉണ്ട്. ഇത് ക്യാമ്പിൻ്റെ പേര് ശരിക്കും ക്യാമ്പ് ടീ ഫോറസ്റ്റ് എന്നാണ്. ഇത് മൊത്തം തേയിലയുടെ മരങ്ങളാണിത്. നമ്മൾ കാണുന്ന അവിടെ ബുഷ് പോലെ കട്ട് ചെയ്തിരിക്കുന്ന സാധനമല്ല, ഇത് ഫുൾ തേയില അല്ലേ ബ്രോ?
അതെ
അപ്പോൾ അത് ഇവരിവിടെ സെറ്റ് ചെയ്തപ്പം, ഇവർ ടെൻറ്റ് സെറ്റ് ചെയ്തപ്പോൾ പോലും ആവശ്യമുള്ള സ്ഥലത്ത് മാത്രമേ കട്ട് ചെയ്തിട്ടുള്ളൂ. വെറുതെ അതിനെ കട്ട് ചെയ്ത് നശിപ്പിച്ചിട്ടില്ല. ലൈറ്റ് പോകുമ്പോൾ മിന്നാമിനുങ്ങൾക്ക് ഇഷ്ടം പോലെയുണ്ട്. നല്ല കിടിലൻ, നമ്മളേതോ ഹോളിവുഡ് സിനിമയിൽ കാണുന്ന പോലത്തെ ഒരു വൈബ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. ഉണ്ടാവാറുണ്ടല്ലേ അങ്ങനെ സാധാരണ?
അതുണ്ട്.
എനിക്കുണ്ടല്ലോ, നമ്മൾ ഈ ഫാൻറ്റസി സിനിമ കാണൂലേ, അതുപോലത്തെ ഒരു ആംബിയൻ അവിടെ വന്നപ്പം കുറച്ച് ഈ ഹാരി പോട്ടർ മൂവീസിലും അങ്ങനെ കുറേ സിനിമയിൽ കാണുന്നുണ്ട് ഇങ്ങനെ ഫെയറി ടൈൽസ്.
ആ അതെ, ശരിക്കും ഒരു ഫോറസ്റ്റ്, അതാണ് നമ്മുടെ ഉദ്ദേശം.
ആ ഫെയറി ടൈൽ സിനിമ കാണുന്ന പോലത്തെ ഫീലാണ് ശരിക്കും പറഞ്ഞാൽ. ഓക്കെ, ഇത്
ആക്ച്വലി ഈ ടൈപ്പ് തന്നെ നമ്മൾ ആൽപൈൻ ടെൻസ് ആണ് പറയുന്നത്. സോറി, ആൽപൈൻ അല്ല, എ ഫ്രെയിംസ്.
എ ഫ്രെയിം, ആ കുറച്ച് കർവ് പോലെ അല്ലേ?
എ ഫ്രെയിമും ഉണ്ട്, ആൽപൈൻ ഉണ്ട്. ആൽപൈൻ എന്ന് പറഞ്ഞാൽ റൗണ്ട് ഷേപ്പിലുള്ള ടെൻസ്. അതെ, നമ്മുടെ ഡെക്കാത്ലോൺസ് ഒക്കെ കിട്ടുന്നുണ്ട്, അതൊക്കെയാണ് ആൽപൈൻ ടെൻസ് എന്ന് പറയുന്നത്.
ആ ഓക്കെ, ആ യെസ് യെസ്. ഓക്കെ, ഇത് എ ഫ്രെയിംസ് അല്ലേ?
പിന്നെ നമ്മൾ ഇവിടെ എ ഫ്രെയിം, അതായത് നമ്മൾ ഇവിടുത്തെ ക്ലൈമറ്റിനും ഇവിടുത്തെ വെതറിനും കണ്ടീഷനൊക്കെ കസ്റ്റമൈസ് ചെയ്ത് ഓരോ ടെൻസസാണ് നമ്മൾ യൂസ് ചെയ്യണത്.
ഓക്കെ, ഇത് എ ഫ്രെയിം ടെൻസ് ആണ്. ഓക്കെ, നമ്മുടെ ഈ വെതർ കണ്ടീഷൻ അനുസരിച്ചാണ് ഓരോ ടെൻറ്റും ഡിസൈൻ ചെയ്യുന്നത്. അപ്പം മറ്റേ ആൽപൈൻ ടെൻറ്റ് കുറച്ച് കർവിയാണ്, ഇത് എ ഫ്രെയിംസ് അല്ലേ?
എ ഫ്രെയിം ടെൻസ് ആ ഷേപ്പ് തന്നെ കണ്ടാൽ
അപ്പോൾ ഇത് എ ഫ്രെയിംസ്, ആ അത് എ ഫ്രെയിം എ പോലെ അല്ലേ, അതാണ് ഉദ്ദേശിച്ചത്.
എ ഫ്രെയിം, യാ, അതാണ് എ ഫ്രെയിം.
ഓക്കെ, ഇത് ഡബിൾ, എന്താ പറയുക, ഡബിൾ ലെയർ ഉണ്ട്, ഡബിൾ ലെയർ ഉണ്ട്.
ഡബിൾ ലെയർഡ് ആണ്.
രണ്ട് ലെയറിൽ ഇങ്ങനെ സിപ്പ് ലോക്ക്ഡ് ആണ്. അതിനകത്ത് കിടക്കാം. സ്ലീപ്പിംഗ് ബാഗ് അതിനകത്ത് ഇട്ടിട്ട് കിടന്നുറങ്ങാം സുഖമായിട്ട്, ആരെയും ബുദ്ധിമുട്ടിക്കാണ്ട്.
അതെ,
പിന്നെ ഇവിടെ ലൈറ്റ് എത്ര മണിക്കാണ് വരുന്നത്?
ലൈറ്റ് നമ്മൾ കാടിനകമായിട്ട് തന്നെ ആ ഒരു എക്സ്പീരിയൻസിന് വേണ്ടി തന്നെ നമ്മൾ 7 o'clockനാണ് നമ്മൾ ജെൻസെറ്റ് യൂസ് ചെയ്യണത്.
ജനറേറ്റർ അല്ലേ? ഓക്കെ,
കാരണം ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര ലിമിറ്റഡ് ആണ്.
അതെ അതെ,
നമ്മളൊരു വൈൽഡ് ആ ഫോറസ്റ്റിനെ വേറെ ഉള്ള ഒന്നിനും ഡിസ്റ്റർബ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി തന്നെ 7 to 10 എന്നൊരു രീതിയിൽ നമ്മൾ ലിമിറ്റഡ് ആയിട്ട് ഇലക്ട്രിസിറ്റിക്ക് യൂസ് ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ 7 മണിക്കാണ് നമുക്ക് ഇവിടെ വെട്ടം വരുള്ളൂ. കാടിൻ്റെ ആംബിയൻസ് കിട്ടാൻ വേണ്ടി. ബ്രോ പറഞ്ഞോ.
പിന്നെ അതുമാത്രമല്ല, ഈ ഒരു പാത്ത് എന്ന് പറയുന്നത് ഫയർഫ്ലൈസിൻ്റെയൊക്കെ ഒരു മിന്നാമിനുങ്ങളിലൊക്കെ ഒരു പാത്ത് വേ ആണ്.
മിന്നാമിനുങ്ങളുടെ പാത്തുവയാണ് പൊതുവെ.
അപ്പോൾ ഇരുട്ടത്ത് നമുക്ക് അതൊക്കെ പോണ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ആ ടൈം ഇരുട്ടായിട്ട്
നമ്മൾ അതിനാണല്ലോ നമ്മൾ കാട്ടിൽ വരുന്നത്, അല്ലാണ്ട് ഇവിടെ ലൈറ്റ് ഇട്ട് ഫാനിട്ട് കിടക്കാനല്ലല്ലോ.
അപ്പോൾ ആ ടൈം ആകുമ്പോൾ നമ്മൾ ലൈറ്റ് ഓൺ ചെയ്യും.
അപ്പം ആ സമയം അപ്പം 3 മണിക്കൂർ ജനറേറ്റർ വെച്ചിട്ട് നമുക്ക് പവർ സപ്ലൈ ഉണ്ടാവും. ആ സമയത്ത് ഇവിടെ പാട്ടും ബഹളമൊക്കെയാണ്.
അതെ, ക്യാമ്പ് ഫയറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
പിന്നെ ക്യാമ്പ് ഫയർ ഉണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ നമുക്ക് അവിടെ നമുക്ക് പാട്ട് പാടി വെറുപ്പിക്കാം എല്ലാവരെയും. എനിക്ക് അങ്ങനത്തെ ഒരു അസുഖമുണ്ടെന്ന് അറിയാമല്ലോ പാട്ട് പാടുന്നത്. അപ്പോൾ ഇതാണ് ടെൻ്റ് അല്ലേ ബ്രോ?
ആ ഇതുണ്ട്, എൻ്റെ രണ്ട് ലെയർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
അപ്പോൾ ഓക്കെ ഓക്കെ, അതെ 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 അതെ.
നമുക്ക് മൂന്ന് സൈഡിലായിട്ടാണ് സിപ്സ് പോണത്.
Okay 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 okay
ഇത് സൈഡിലേക്ക് പിന്നെ ഇതുണ്ട്, പിന്നെ അതുപോലെ ഇന്നറും ലെയറുണ്ട്.
okay fine.
അപ്പോൾ കംപ്ലീറ്റ് വിൻഡ് പ്രൂഫ് ആണ്.
ഓക്കെ.
അകത്ത് കയറി കഴിഞ്ഞാൽ വേറെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവില്ല. ഇത് തന്നെ.
Oh super super.
അപ്പോൾ ബെഡും കാര്യങ്ങളുണ്ട്, സ്ലിപ്പ് ബാഗ്സ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
Oh okay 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 okay.
ഇതാണ്. അപ്പോൾ നമ്മൾ ഇൻ കേസ് തുറന്നു വയ്ക്കുകയാണെങ്കിൽ സൈഡിൽ പോയിട്ട് ഇവിടെ ലോക്ക് ചെയ്തിട്ടുണ്ട്, ചെയ്താൽ മതി.
അതെ അതെ, മനസ്സിലായി മനസ്സിലായി. ഓക്കെ ഫൈൻ.
അപ്പോൾ നമ്മളെപ്പോഴും സൂക്ഷിക്കേണ്ട കാര്യം, എപ്പോൾ പുറത്തിറങ്ങുവാളും നമ്മൾ രണ്ട് ലെയറും ക്ലോസ് ചെയ്യണം.
അടച്ചിടണം അടച്ചിടണം. ഇവിടെ മറ്റേ ഈ ഇഴജന്തുക്കൾ ഒന്നും,
എഴുന്നിട്ടുള്ള കാര്യമൊന്നും പേടിക്കൊന്നും വേണ്ട. ആകെ ഉള്ള എഴുന്നേറ്റുള്ളത് അട്ട മാത്രമുള്ളൂ. അത് മഴ വരുമ്പോൾ മാത്രമേ ഉള്ള കാര്യമുള്ളൂ.
പിന്നെ ചില മനുഷ്യന്മാരും അല്ലേ, ചില മനുഷ്യന്മാർ എഴയുമ്പോഴേ പ്രശ്നമുള്ളൂ.
അതെ, നമ്മൾ എഴഞ്ഞാൽ
അല്ലെങ്കിൽ ഇവിടെ ഇഴജന്തുക്കൾ, പാമ്പ് അങ്ങനത്തെ പ്രശ്നമില്ല. അട്ടകളുണ്ട്, അത് മഴ പെയ്യുമ്പോഴും അല്ലേ, മഴ പെയ്യുമ്പോഴും അട്ടയുടെ ബുദ്ധിമുട്ടുണ്ടാവാറുള്ളൂ.
മഴ പെയ്താൽ മാത്രം. അവരും അത്ര ഭീകരകാരികളല്ലല്ലോ.
അല്ല അല്ല, മനുഷ്യന്മാരെ പോലെയല്ല തീർച്ചയായിട്ടും.
അതെ.
മച്ചാമാരെ, ക്യാമ്പ് ഫയർ റെഡിയാക്കുവാണല്ലേ? നമ്മളിങ്ങനെ ഓരോ സ്ഥലം നോക്കി നോക്കി എല്ലാം സെറ്റായി. സോ അപ്പം ക്യാമ്പ് ഫയറിൻ്റെ സെറ്റപ്പ് റെഡി വരികയാണല്ലേ?
ആ, റെഡിയായി വരുവാണ്. ഇപ്പോൾ തീ കത്തിച്ചുള്ളൂ.
ഓക്കെ, അപ്പം എന്തായാലും
ഇനി കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും നല്ല കനലാവും, നല്ല തീയാവും. അപ്പോഴത്തേനും തണുപ്പും തുടങ്ങും.
പാട്ടൊക്കെ പാടും. ഇവിടെ ആരെങ്കിലും പാട്ട് പാടുമോ?
ഇല്ല, നമ്മളെല്ലാവരും കൂടെ ഒന്ന് പാട്ട് പാടി നമ്മൾ എൻജോയ് ചെയ്യാനുള്ള ഒരു ഇതിലാണ്.
Okay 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 okay. Bro, sunset കാണാൻ എങ്ങനെയല്ലേ പോണ്ടേ? ഓക്കെ. അപ്പോൾ നമ്മൾ താമസിക്കുന്ന kerala ത്തിലും Sunrise കാണാൻ പോകുന്നത് tamil nadu ഇലും, വീണ്ടും തിരിച്ച് kerala ത്തിൽ വന്നിട്ട് നമ്മളിവിടെ നമ്മുടെ ക്യാമ്പിൽ ടെൻറ്റിൽ വരും. സോ kolukkumalai യിലേക്ക് നാളെ രാവിലെ പോകാൻ നമ്മളോട് പറഞ്ഞ 4 മണിയാകുമ്പോഴേക്കും എണീക്കണം. നമുക്ക് 1 hour നടക്കാനുണ്ട്. നമ്മളപ്പോൾ സൺസെറ്റ് കാണുന്ന പോയിന്റിൽ വന്ന് നിൽക്കുവാണ്. ഇവിടുന്ന് ഇത് അവിടെയാണ് സൺസെറ്റ്, അവിടെയാണ് കാണുന്നുണ്ട്. നല്ല മഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മളിങ്ങനെ സൺസെറ്റ് കാണുന്നു. വേറെ ടൂറിസ്റ്റൊക്കെ അവിടെ നിൽപ്പുണ്ട്. എന്നിട്ട് സൺസെറ്റ് ആയിക്കഴിഞ്ഞാൽ നമ്മൾ ക്യാമ്പിലോട്ട് പോകുന്നു, ക്യാമ്പ് ഫയർ കാര്യങ്ങളൊക്കെ നടത്തുന്നു. അപ്പോൾ ഞാൻ കുറച്ച് സൺസെറ്റ് ആസ്വദിക്കാൻ പോകുന്നു, നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഓക്കെ, നമ്മൾ സൺസെറ്റ് കാണാൻ ഭയങ്കര പ്രതീക്ഷയോടെ വന്നിരുന്നെങ്കിലും ക്ലൗഡി ആയതുകൊണ്ട് നമുക്ക് ഉദ്ദേശിച്ച പോലെ കാണാൻ പറ്റില്ല. ഒരു പൊട്ട് പോലെ കാണാൻ പറ്റുള്ളൂ, ജസ്റ്റ് ഒരു എഡ്ജ് മാത്രം.
ഓക്കെ, നമ്മൾ ക്യാമ്പ് ഫയർ തുടങ്ങാൻ പോവാണ്. ഗസ്റ്റൊക്കെ അവിടെ ഉണ്ട്. അതിനുമുമ്പ് ഒരു സൂപ്പ്, നല്ല മിക്സഡ് വെജിറ്റബിൾ സൂപ്പുണ്ട്. ഓർഗാനിക് ആയിട്ടുള്ള വെജിറ്റബിൾസിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് കഴിച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ട് നമുക്ക് ക്യാമ്പ് ഫയറിലൊക്കെ പോയി അവിടെ പൊളിക്കാം. നല്ല ചൂടുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റിയാണ്. നന്നായിട്ടുണ്ട്. നല്ല അടിപൊളി ചൂടുള്ള സൂപ്പും പിന്നെ കുറച്ച് മ്യൂസിക് ഉണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ, സ്പീക്കർ വെച്ചിട്ടുണ്ട്. ഒരു മൈൽഡ് നല്ല മെലഡി ആയിട്ടുള്ളൊരു പാട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് അവിടെ പോയിട്ട് ക്യാമ്പ് ഫയർ അവിടെ സെറ്റായിട്ട് പൊളിക്കണം. അപ്പോൾ നമുക്കിവിടെ നല്ല അടിപൊളി ഫുഡ് നല്ല ഫ്രഷ് ആയിട്ട് ഇരിപ്പുണ്ട്. ഓരോന്നോരോ നോക്കി കഴിച്ചിട്ട് ബാക്കി സംസാരിക്കാം. ഇതെന്താ ബ്രോ? നല്ല ആവി പൊങ്ങുന്ന വൈറ്റ് റൈസ്, അതിൻ്റെ കൂടെ കുറച്ച് ഒരു ആർഭാടത്തിന് കുറച്ച് ചപ്പാത്തിയാവും. ചിക്കൻ കറിയാണ്, നാടൻ കറി. അപ്പം തീർച്ചയായും വേണമെന്നോ കുറച്ച് ഗ്രേവി ഒഴിച്ചാൽ മതി. ഓക്കെ മതി. ഇനി സ്ഥലമില്ല, എന്നാലും ഒഴിച്ചോളൂ. ഇവിടെ ഒഴിച്ചോ. ഓണത്തിനുള്ള പൂക്കളം പോലെ ഉള്ള സ്ഥലത്തിന് മാക്സിമം കളർഫുൾ ആക്കിയിട്ടുണ്ട്. തോരൻ ഓക്കെ മതി മതി. ഇത് ഞാൻ എടുത്തോളാം. ആ എടുത്തോ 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 സലാഡ്. അപ്പോൾ ചിക്കൻ കറിയുണ്ട്, ചപ്പാത്തി ഉണ്ട്, പരിപ്പ് കറിയുണ്ട്, തോരനുണ്ട്, വെജ് സലാഡുണ്ട്. ഫുൾ പാക്ഡാണ്. നല്ല നല്ല ചൂടായിട്ടുള്ള നല്ല ആവി പറക്കുന്ന വൈറ്റ് റൈസ് ഉണ്ട്. ഇത്രയും ഉയരത്ത് വന്നിട്ട് നല്ല കിടിലൻ ഫുഡ്, നല്ല അടിപൊളി ഹോംലി ഫുഡ് കഴിക്കുകയാണ്. 7000 ഫീറ്റ് എബോ സീ ലെവലാണ് കേട്ടോ. ആദ്യമായിട്ട് ഞാൻ ഇത്ര ഹൈറ്റിൽ വരുന്നത്. ചിക്കൻ കറി അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ തന്നെ നല്ല അടിപൊളി നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള. ബ്രോ, നാടൻ കോഴിയാണോ? നാടൻ കോഴിയാണ്. സോ ഡിന്നർ കഴിച്ചു, നല്ല കുശാലായിട്ട് കഴിച്ചു, വയറ് നിറഞ്ഞു. തണുപ്പുള്ളപ്പോൾ നല്ല വിശപ്പുണ്ടാവുന്നുള്ളതുകൊണ്ട് നന്നായിട്ട് കഴിച്ചു ഞാൻ. ഇനിയിപ്പോൾ രാവിലെ 4 മണിക്ക് എണീക്കണം, അപ്പോൾ കിടന്ന് ഉറങ്ങാൻ പോവാണ്. ടെൻറ്റിനകത്ത് ആദ്യമായിട്ട് ഉറങ്ങുന്നതിൻ്റെ ഒരു പേടിയുണ്ട്. എന്നാലും ഈ തണുപ്പും ഈ ഒരു വൈബും നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടി തന്നെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വരെ വന്നത്. So I am gonna sleep now. നാളെ രാവിലെ 4 മണിക്ക് എണീറ്റ് നമുക്ക് Sunrise കാണാൻ പോകണം Kolukkumalai യിൽ. അതിനാണ് നമ്മൾ ഇത്രയും സ്ട്രെയിൻ ചെയ്ത് ഇത്രയും കഷ്ടപ്പെട്ട് offroad കൂടെയൊക്കെ വന്നത്. അപ്പോൾ എന്തായാലും നാളെ രാവിലെ നമുക്ക് കാണാം. ഓക്കെ.
Good morning guys. ഉറങ്ങി എണീറ്റു, 4:30 കഴിഞ്ഞതേ ഉള്ളൂ. വാഷ്റൂമിലൊക്കെ പോയി ബ്രഷ് ചെയ്യാനൊക്കെ വെള്ളം എടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഫ്രീസറിൽ വെച്ച് ബ്രഷ് എടുത്ത് പല്ല് വെക്കണ പോലെ ഉണ്ട്. ഇപ്പോൾ ടെമ്പറേച്ചർ ഏകദേശം ബിലോ 5 ഡിഗ്രിയാണ്. അപ്പോൾ 5 ഡിഗ്രി താഴെ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നല്ല ചൂടുള്ള ചായ ഉണ്ട്. ഒഴിക്കുമ്പോഴേക്കും തണുത്തു പോകും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കോമഡി. തിളക്കുന്ന ചായ ആണെങ്കിലും ഒഴിച്ചു വരുമ്പോഴേക്കുണ്ടല്ലോ. അപ്പോൾ നമ്മൾ Sunrise കാണാൻ വേണ്ടി ഇറങ്ങി. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. സമയം ഏകദേശം 5 മണി ആവാറായി. യെസ്, നല്ല കാറ്റടിക്കുന്നുണ്ട്. സമയം കളയണ്ട, പെട്ടെന്ന് പോയില്ലെങ്കിൽ അവർ നമ്മളെ കാണത്തില്ല. ഫുൾ നല്ല ഇരുട്ടാ. വാ ഫ്രണ്ട്സ്, ഒരുവിധം കയറി ഇവിടെ വന്ന് എത്തി. നമുക്ക് വരുന്ന വഴി ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം ഒന്നാമത് ലൈറ്റ് കുറവായിരുന്നു, പിന്നെ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. തിരിച്ചു പോകുമ്പോൾ നല്ല വെട്ടമുള്ളപ്പോൾ എന്തായാലും നമ്മൾ എടുക്കുന്നുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ട് അവിടെ വന്ന് എത്തിയത്. ഫസ്റ്റ് ടൈം ഇങ്ങനെ ഒരു ട്രക്കിങ്ങിന് വരുന്ന എനിക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
അങ്ങനെ ഇരുട്ടിൻ്റെ മറ നീക്കിയിട്ട് നമ്മുടെ സൂര്യൻ പുറത്തേക്ക് വന്നു. ആ നല്ല ചുമന്ന് തുടുത്തിട്ടുള്ള സ്കൈയും ആ സൂര്യൻ്റെ ആ ഒരു പ്രകാശം എല്ലാം കാണുമ്പോൾ അപ്പോൾ ഒരു കാറ്റ് വരും, തണുത്ത കാറ്റെല്ലാം കൂടി കുറച്ച് മഞ്ഞൊക്കെ ആയിട്ടുണ്ടല്ലോ, അതൊരു ഭയങ്കര ഫീലാണ് ഫ്രണ്ട്സ്. അത് ഞാനീ പറയുമ്പോഴും നിങ്ങൾ വിഷ്വൽ കാണുമ്പോഴും നിങ്ങൾക്ക് അതിൻ്റെ ഒരു, എനിക്ക് തോന്നുന്നു ഒരു 70% കിട്ടുന്നുള്ളൂ. പിന്നെയും ബാക്കിയുള്ള 30% കിട്ടണം നിങ്ങളിവിടെ വന്ന് തന്നെ ഫീൽ ചെയ്യണം. That's really really ലൈഫിൽ ഒരിക്കൽ നിങ്ങൾ അനുഭവിക്കേണ്ട കാര്യമാണ്. ഇത്രയും നല്ല Sunrise ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. നമ്മൾ കൊളുക്കുമലയുടെ പീക്കിലോട്ട് കയറുമ്പം അതിൻ്റെ അറ്റത്ത് ഏറ്റവും മേലിൽ പോയി നിൽക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഏരിയയുടെ ഇത്രയും സ്ഥലത്തിൻ്റെ 360 ഡിഗ്രി വ്യൂ നമുക്ക് കിട്ടും. നമുക്ക് ഫുൾ സറൗണ്ടിങ്സിൻ്റെ അത്ര ഉയരത്തിൽ നിന്ന് കാണുന്നതിൻ്റെ ഭംഗിയുണ്ടല്ലോ, അത് ഇവർ പറയുന്നത് കേട്ടിട്ട് ഞാൻ ഭയങ്കര ത്രില്ലാണ് ഫ്രണ്ട്സ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്.
അപ്പോൾ നമ്മൾ കൊളുക്കുമലയുടെ മേലെ വന്ന് നിൽക്കുവാണ്. Sunrise കണ്ടു. പിന്നെ ഇങ്ങോട്ട് വരുന്ന വഴി ഞാൻ പറഞ്ഞല്ലോ, ഭയങ്കര നാരോ ആയിട്ടുള്ള സ്ഥലമാണ്, കയറി വരാൻ നല്ല പാടുണ്ട്. നമുക്ക് ആ ഒരു വൈബുണ്ടെങ്കിൽ നമുക്ക് കയറി വരാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഒത്തിരി ടൂറിസ്റ്റ് ഉണ്ട്, നല്ല കൺജസ്റ്റഡ് ആണ്. ഇത്രയും ചെറിയ സ്ഥലത്ത്, ഇത്രയും പീക്കായിട്ടുള്ള സ്ഥലത്ത് ഫുൾ ടൂറിസ്റ്റാണ്. പിന്നെ കൊളുക്കുമലയെ പറ്റി കുറച്ച് പറയുകയാണെങ്കിൽ ഇത് tamil nadu ഇലെ തേനി ഡിസ്ട്രിക്റ്റിലുള്ള ഒരു ചെറിയ ഗ്രാമമാണ് ആക്ച്വലി. അതുപോലെ തന്നെ സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിലുള്ള തണുപ്പുകൊണ്ട് നാവൊക്കെ ട്വിസ്റ്റായി പോകുന്നുണ്ട്, ഏറ്റവും ഉയരത്തിലുള്ള ടീ പ്ലാന്റേഷൻ, ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ടീ പ്ലാന്റേഷൻ ഇവിടെയാണ് ഉള്ളത്, ഈ കൊളുക്കുമലയിലാണുള്ളത്. ഇതിൻ്റെ ഉയരം എന്ന് പറയുമ്പോൾ സമുദ്രനിരപ്പിൽ നിന്ന് 7130 അടി ഉയരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പിന്നെ munnar നമ്മൾ വരുമ്പോൾ ഏകദേശം 32 കിലോമീറ്റർ പാസ് ചെയ്തിട്ട് അവിടെ എത്തുക.
munnar ഇൽ നിന്ന് വരുമ്പോൾ തന്നെ suryanelli വഴിയാണ് നമ്മളിങ്ങോട്ട് വരുന്നത്.
ഇവിടെ ഈ സൺസെറ്റ് വ്യൂ കാണാൻ നിൽക്കുമ്പോൾ നമുക്ക് കുറച്ചങ്ങ് ദൂരെ മീശപ്പുലിമല, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മീശപ്പുലിമല. നമുക്ക് ആ മീശപ്പുലിമലയുടെ ഒരു വിഷ്വലും കാണാം, ഒരു വ്യൂവും കാണാം. പിന്നെ ഈ ആനയിറങ്ങൽ ഡാം എന്ന് പറഞ്ഞാൽ അതിൻ്റെ റിസർവോയറിൻ്റെ ആ ഒരു വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും.
ഇവിടെ പല ഭാഷയിലുള്ള പാട്ട് കേൾക്കാം, പല സംസാരം കേൾക്കാം. ഫുൾ ഇന്ത്യ ഇവിടെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ പോകുന്ന വഴി കുറച്ച് ഇടുങ്ങി ഇടുങ്ങിയിട്ടാണ് പോകുന്നത്, ഭയങ്കര നേരമാണ്. സോ നടക്കുമ്പോൾ സൂക്ഷിക്കണേ. നമുക്ക് 7 മണി കഴിഞ്ഞ് താഴെ ഇറങ്ങാനാണ് പറഞ്ഞേക്കുന്നത്. സോ നമ്മൾ പെട്ടെന്ന് കണ്ടിട്ട് തിരിച്ചു പോവാം. ഓക്കെ, സൂക്ഷിക്കണേ ബ്രോ. ഇവിടെ വന്നപ്പോൾ ജാടയ്ക്ക് വേണ്ടി ഞാൻ തൊപ്പിയൊക്കെ ഊരി, പക്ഷേ നല്ല തണുപ്പുണ്ട്, തൊണ്ടയൊക്കെ പോകുന്നുണ്ട് താഴെ എത്തുമ്പോൾ. സൗണ്ടൊക്കെ ഇപ്പോൾ തന്നെ അടഞ്ഞു. കുറച്ച് കഴിയുമ്പോൾ ഒച്ച ഉണ്ടാവില്ല, ഫുൾ ആക്ഷനായിരിക്കും. ഓ, ഞാൻ ആളില്ലാത്തൊരു സ്ഥലം കണ്ടു കുറച്ച് നേരം നിൽക്കാൻ. ഇവിടുന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടേ പോകുന്നുള്ളൂ കേട്ടോ. നല്ല വൈബല്ലേ, പൊളിയല്ലേ? നമ്മൾ panther rock കാണാൻ വേണ്ടി പോവാണ്. എത്താറായെന്ന് തോന്നുന്നു, താഴെയാണ് ഇവിടെ. വാ നോക്കാം.
Kolukkumalai യിൽ വരുന്നവർ അതുപോലെ മെയിനായിട്ട് കാണുന്നൊരു സാധനമാണ് ഈ കാണുന്ന ഈ ഒരു റോക്ക്, Singappara എന്ന് പറയുന്ന, ഇംഗ്ലീഷിലെ panther rock എന്ന് പറയുന്ന സാധനം, ഒരു പാന്തറിൻ്റെ ഷേപ്പിലുള്ളൊരു പാറ.
ഓക്കെ, നമ്മളിപ്പോൾ താഴെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. പാന്തർ റോക്കിന് മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. ക്യൂ ഉണ്ട് ഫോട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ അടുത്ത് പോകാൻ പറ്റുന്നില്ല, കാരണം അപ്പുറത്ത് നല്ല താഴ്ചയാണ്. ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ കാല് സ്ലിപ്പായാൽ പോയി.
സോ നമ്മൾ താഴെ തിരിച്ചിറങ്ങി പോവുകയാണ്. നന്നായിട്ട് വിശക്കുന്നുണ്ട്. രാവിലെ 4 മണിക്ക് എണീറ്റാണ്. നമ്മൾ panther rock കണ്ടു, Sunrise കണ്ടു, കുറേ ആൾക്കാരോട് സംസാരിച്ചു. ഇതോടെ ഒരു മരം വീണ് കിടപ്പുണ്ട്. ഇരുട്ടത്ത് വരുമ്പോൾ നല്ല റിസ്ക്കായിരുന്നു. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമുക്കിത് ഇങ്ങനെ പോകുമ്പോൾ കാണുമ്പോഴാണ് ഭീകരത മനസ്സിലാവുന്നത്. ആ ഇരുട്ടത്ത് നമുക്ക് അത്ര പേടി തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഏത് കൂടെയൊക്കെയോ നടന്നു വന്നു. നല്ല സ്ലിപ്പറിയാണ്, പിന്നെ നല്ല കുത്തനെ ചെങ്കുത്തായിട്ട് പോകുന്നു പറയില്ല, അതുപോലെയാണ്. സോ നടക്കുമ്പോൾ ശ്രദ്ധിക്കണേ. കാരണം നമ്മൾ അവിടെ നിന്നാണ് ഇറങ്ങി വന്നത്. അത് നമ്മൾ കയറി വന്ന സ്ഥലമാണ്. I mean ആ kolukkumalai യിലെ ആ panther rock കഴിഞ്ഞ് ഇറങ്ങി വന്ന അവിടെ നിന്നാണ്. നല്ല കുത്തനെയുള്ളതാണ്. അവിടെ നിന്ന് ഇറങ്ങി വന്ന് നമ്മളിപ്പോൾ ഇവിടെ എത്തി. ഇനി നമ്മൾ അങ്ങോട്ട് പോയിട്ട് താഴോട്ട് ഇറങ്ങണം. സോ ഇങ്ങനെ കാണുമ്പോൾ ഉണ്ടല്ലോ, ഇത്രയും ഹൈറ്റിൽ നിന്നാണ് നമ്മൾ വരുന്നതെന്നുള്ളത് നമുക്ക് ശരിക്കും ആലോചിക്കുമ്പോൾ പേടിയാവും. കാരണം ഒരു ജസ്റ്റ് ഒരു സ്റ്റെപ്പ് ഇങ്ങനെ മാറിയാൽ താഴെ പോകും. ഇവിടുത്തെ ക്ലൈമറ്റ് കണ്ടോ, ഈ ഹൈറ്റുള്ളതുകൊണ്ട് ഇപ്പോൾ 7000 ഫീറ്റാണിത് ആക്ച്വലി, 7130. ഇത്ര ഉയർത്ത് വരുമ്പോൾ ഇവിടുത്തെ ചെടികളും ഇവിടുത്തെ ക്ലൈമറ്റും എല്ലാം ഒരു രസമാണ്. അതൊരു അതിൻ്റെ നമ്മൾ ഈ സിനിമയിലും ഗ്രേഡിങ് കാണുമല്ലോ, കളർ ചെയ്തിട്ടുള്ള. അതിവിടെ കളർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഈ കളർ തന്നെ നല്ല നല്ല രസമുള്ളൊരു ഗ്രേഡ് കാണും, നല്ല രസമുള്ള കളറുണ്ട്. ഈവൻ മൊത്തം നനവുണ്ട്. ഇവിടുത്തെ ചെടികൾക്കെല്ലാം ഭയങ്കര പ്രത്യേകതയുണ്ട്. കാരണം നമ്മുടെ നാട്ടിൻപുറത്ത് ഇങ്ങനത്തെ സാധനം ഇത്ര ഉയരമില്ലാത്തതുകൊണ്ട് ഇങ്ങനത്തെ ഇതുപോലത്തെ വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സ് ഒന്നും കാണാൻ പറ്റത്തില്ല. പിന്നെ എപ്പോഴും അടിക്കുന്നൊരു കാറ്റും അതിൻ്റെ തണുപ്പും പിന്നെ കുറച്ച് കിളികളുടെ സൗണ്ടും വെള്ളത്തിൻ്റെ സൗണ്ടും വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. നല്ല ആംബിയനുണ്ട്. സോ അടിപൊളിയാണ് ഇവിടെ. ഇവിടെ വരുമ്പോൾ കയ്യിൽ ബോട്ടിൽ വെള്ളം എന്തായാലും കരുതണം. കാരണം വേറെ സാധനങ്ങളൊന്നും ചുമന്ന് വരാൻ നമുക്ക് പറ്റില്ല. കാരണം കയറി വരാൻ നല്ല ബുദ്ധിമുട്ടല്ലേ. അറ്റ്ലീസ്റ്റ് ഒരു ബോട്ടിൽ വെള്ളം പിന്നെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലും വെക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്, വേറെ സ്നാക്സ് ഒന്നും എടുത്തിരുന്നില്ല. ഇനി വരുമ്പോൾ അതൊക്കെ കൊണ്ടുവരണം. നമ്മൾ അത്രയും കുത്തനെയുള്ള ഇറക്കത്തിൽ നിന്ന് വന്നു. ഇനിയിപ്പോൾ തേയിലത്തോട്ടമാണ്, അത്ര പ്രശ്നങ്ങളൊന്നുമില്ല, സ്ലോപ്പേ ഉള്ളൂ. പക്ഷെ സ്ലിപ്പറിയാണ്, നോക്കി ഇറങ്ങണം.
തേയിലത്തോട്ടത്തിന് നടുവിൽ ഒരു പാട്ടൊക്കെ പാടാൻ തോന്നുന്നുണ്ട്, പക്ഷേ കിതയ്ക്കുന്നതുകൊണ്ട് സംസാരിക്കാൻ പോലും മര്യാദയ്ക്ക് പറ്റുന്നില്ല. സോ പാട്ട് വേണ്ട, മെല്ലെ മെല്ലെ ഇറങ്ങിപ്പോയിട്ട് നല്ല അവിടെ ചൂടായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ടാവും. പുള്ളി പറഞ്ഞിട്ടുണ്ട് അവിടെ സാധാരണ നമ്മുടെ മലയാളി ട്രഡീഷണൽ ഫുഡ് പോലെ പുട്ടും കടലയും ഒക്കെ ഉണ്ടാവും, ചപ്പാത്തി ചിലപ്പോൾ കാണും. അപ്പോൾ നമുക്ക് നാടൻ ഭക്ഷണം കഴിച്ച് ഒന്ന് 10 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ നമ്മൾ പോണത് വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനാണ്. അതാണ് നമ്മുടെ പ്ലാൻ. നല്ല ചൂടുള്ള പുട്ടിലിന് കടലക്കറി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കുഴയ്ക്കുമ്പോണ്ടല്ലോ, നല്ല തണുപ്പുണ്ട്, കൈയൊക്കെ വിറക്കുന്നുണ്ട്. രാവിലെ 4 മണിക്ക് പോയതാണ്. 4 മണിക്ക് പോയിട്ട് വന്നിട്ട് ആ ഒരു വിശപ്പുണ്ടല്ലോ, ഭയങ്കര വിശപ്പാണ്. എഗ്ഗും കൂടി കഴിക്കുമ്പോൾ. നമ്മൾ മല ഇറങ്ങി വന്നപ്പോൾ ഇത്ര തണുപ്പ് ഇവിടെ എത്തിയപ്പോൾ ഫീൽ ചെയ്യില്ല. പക്ഷേ ഇപ്പോൾ നന്നായി തണുക്കുണ്ടല്ലേ, നല്ല ഫീലുണ്ട്. നന്നായിട്ട് മരവിക്കുന്നുണ്ട് കൈയൊക്കെ. ഈ തണുപ്പ് ഇതുപോലെ ഉണ്ടെങ്കിൽ ഞാൻ വെള്ളത്തിൽ ഇറങ്ങൂല. നോക്കട്ടെ, അവിടെ പോയെത്തിയിട്ട് ചൂടുണ്ടെങ്കിൽ അതിലേ ഇറങ്ങുള്ളൂ വെള്ളത്തിൽ, ഇല്ലെങ്കിൽ പറ്റില്ല. നല്ല തണുപ്പുണ്ട്. സോ നമ്മൾ ഇറങ്ങുവാണ്. So mister tent bye. പോകുന്നതിന് വിഷമമുണ്ട്. അപ്പോൾ ഇനി ഇതുപോലെ വീണ്ടും ടെൻറ്റിലോട്ട് നമ്മൾ തിരിച്ചു വരും ഒന്നുകൂടി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്. ഓക്കെ, ഒരു 2.5 മണിക്കൂർ നടന്ന് നടന്ന് ഒന്ന് താഴെ എത്തി. വഴികളൊക്കെ നിങ്ങൾ കാണും, നമ്മളെടുത്ത ക്ലിപ്സ് കണ്ടാൽ മനസ്സിലാവും. കുറച്ച് ഭയങ്കര ഇടുങ്ങിയതാണ്, കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു നടക്കാൻ. നമ്മൾ വന്ന് ഇവിടെ എത്തി ഭയങ്കര പ്രതീക്ഷയോടെ വന്നായിരുന്നു വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി കുളിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട്. ഇവിടെ വന്നപ്പോൾ പണി കിട്ടി. ഇവിടെ തേനീച്ച ഇളകിയിട്ടുണ്ട്. നമ്മുടെ ക്യാമറാമാനെ കുത്തിക്കിട്ടി, നമ്മുടെ കൂടെയുള്ള 2-3 പേർക്കും കുത്തി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓടി രക്ഷപ്പെട്ടു അവിടുന്ന്.
ഓക്കെ, നമ്മളിപ്പോൾ പോകുന്നത് ആനയിറങ്ങൽ ഡാം എന്ന് പറഞ്ഞ ഡാം കാണാനാണ്. അത് munnar ടൗണിൽ നിന്ന് ഏകദേശം 22 കിലോമീറ്റർ travel ചെയ്താലാണ് അവിടെ എത്തുക. ശാന്തമ്പാറ പഞ്ചായത്തിലൂടെ ഒഴുകുന്ന ഒരു നദിയുണ്ട്, പന്നിയാർ നദി. ആ നദിയിലാണ് ഈ ഡാം ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഡാമിൻ്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ആനയിറങ്കൽ ഡാം. ഇത് ആക്ച്വലി munnar കുമളി റൂട്ടിലാണ് ഈ ഡാമിൻ്റെ ലൊക്കേഷൻ. പിന്നെ ഈ ഡാമിൻ്റെ റിസർവോയറുടെ വ്യാപ്തി ഇവിടുത്തെ അതോറിറ്റീസ് പറയുന്നത് ഏകദേശം 70 കിലോമീറ്ററാണ്. പിന്നെ ഈ ഡാമിൻ്റെ നീളം പറയുന്നത് 1070 അടിയും ഉയരം പറയുന്നത് 112 അടിയുമാണ്. പിന്നെ ഡാമിലെ വെള്ളം ഫില്ലാകുന്ന യൂഷ്വലി ഒരു ജൂൺ ജൂലൈ മാസങ്ങളിലാണ്. പിന്നെ നമുക്കിപ്പോൾ ആക്ച്വലി ഈ ക്യാമറ അകത്ത് കൊണ്ടുപോയിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റില്ല, കാരണം ഉള്ളിലൂടെ വീഡിയോ റെക്കോർഡിങ് ഒരു അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, പെർമിഷൻ്റെ ഉള്ളിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് വിസിറ്റേഴ്സിന് പോയി കാണാം, അത്രയേ ഉള്ളൂ. സോ നമ്മളിവിടെ നിന്നിട്ട് കുറച്ച് വിഷ്വൽസ് എടുത്ത് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിവിടുത്തെ ആ വിഷ്വൽസ് കാണുക. ഞാനും കുറച്ച് ഡാമൊന്ന് നടന്ന് കണ്ടുവരാം. അപ്പോൾ നിങ്ങളെല്ലാം ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് എന്തായാലും ഇടണം. നിങ്ങളുടെ റെസ്പോൺസ് നമുക്ക് എന്തായാലും അറിഞ്ഞാലേ നമുക്കിനിയും നമ്മളെന്താണ് നമ്മുടെ പോരായ്മ, നമുക്ക് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാമെന്നൊക്കെ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ പറ്റുവാണെങ്കിൽ ഷെയറും ചെയ്തേക്ക്, ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനിയും ഇതുപോലെ ഒരുപാട് വീഡിയോസായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരും.
തൽക്കാലത്തേക്ക് ടാറ്റ പറയുകയാണ്. ടേക്ക് കെയർ, ഖുദാ ഹാഫിസ്, ബൈ.